ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ദിവസത്തെ ഞാൻ ഉണ്ടാക്കിയ ഫുഡിൻ്റെ കുറച്ച് വീഡിയോസും പിന്നെ അതിൻ്റെ ഇടയിൽ നടന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ കമന്റ് ഒന്ന് അറിയിക്കണം. പിന്നെ പുതിയതായിട്ട് കാണണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. അപ്പം എന്നാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഞാനിതാ തേങ്ങാച്ചോറ് വെക്കാനുള്ള ഒരുക്കത്തിലായിട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റക്ക് തേങ്ങാച്ചോറ് വെക്കണത്. അപ്പൊ ഇതാ തേങ്ങ ഉണ്ട്, ഉലുവുണ്ട്, ഉള്ളിയുണ്ട്. ഇത് തേങ്ങാ ചോറാകുമോ പായസമാകുമോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യട്ടെ. ഉള്ളിട്ടു, ഉലുവട്ടു, ഉലുവ ഫുള്ള് ചാടിയിട്ടൊന്നുമില്ല, ബാക്കി പിന്നെ ഞാൻ ചാടിച്ച. പിന്നെ ഇതോ തേങ്ങ ഇട്ടു. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള ചിക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വാങ്ങാൻ പോയി ഞാൻ. പിന്നെ അത് കിച്ചണിൽ കൊടുന്ന് വെച്ചു. ഞാൻ അടുപ്പിൽ വെണ്ണൂറൊക്കെ കോരട്ടെ. വെണ്ണൂറുണ്ടോന്നാവട്ടോ. ഇതൊക്കെ ഇടണുണ്ട് എൻ്റെ അമ്മ എന്നെ ആട്ടിയിട്ട് തിന്നിട്ടോ ഈ പാത്രത്തൊക്കെ ഇടണുണ്ടാല്. അല്ലാതെ എൻ്റെ കയ്യിൽ വെണ്ണൂറിൻ്റെ പാത്രമല്ല, കാരണം നമ്മൾ അടുപ്പ് ഉപയോഗിക്കാറില്ലല്ലോ. എൻ്റെ ഒരു കാര്യം. വെണ്ണൂറൊക്കെ ഉണ്ട് ഗൈസ്, കുറച്ചൊക്കെ ഉണ്ട് വെണ്ണൂറ്. പോരനേ, എന്താടാ അവിടെ നിൽക്കുന്നേ? അങ്ങനെ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാച്ചോറുക്കില്ലേ അരി മിക്സ് ചെയ്ത് വെച്ചിക്കണു. പിന്നെ ഇനി അതിലേക്ക് വെള്ളം പാർന്നിട്ട് അടുപ്പത്തേക്ക് വെക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. മാഷാ അല്ലാ, അടുപ്പൊക്കെ നല്ല അടിപൊളിയിൽ കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ അടുപ്പ് അങ്ങനെ പൂട്ടാറില്ല, ഞാൻ ഫുൾ ഗ്യാസുമ്മ തന്നെ വെക്കാറ്. പിന്നെ ഗ്യാസ് ഏകദേശം തീരുമാനമാകാനായിക്കണു എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പം പിന്നെ ഇനി ഇതുമ്മ തന്നെ വെക്കാന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ചെമ്പട്ടിക്ക് വെച്ചു. ഇനി നമുക്ക് അടപ്പ് വെച്ചെടുക്കാം. ഇനി അങ്ങ് കത്തട്ടെ പുള്ളി, അങ്ങ് നല്ലോണം കത്തുന്നി. എന്നിട്ട് തേങ്ങാച്ചോറ് എന്തായിന്ന് ഞാൻ കാണിച്ചു തരട്ടില്ലേ. പിന്നെ ഇനി ഇതൊക്കെ ചിക്കൻ കറി വെക്കാനുണ്ട്, പിന്നെ ഉള്ളി. അപ്പോൾ ഇതാ ഇയാളെ ഇവിടെ നടുക്ക് വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ കുടുക്ക വെക്കുമല്ലോ, വെള്ളം പാകായി അല്ല കത്താ കത്താന് കത്താന് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ഇനി ഇത് ഇവിടെ ഇരുന്നാകട്ടെ. പിന്നെ ഇനി ചിക്കൻ കറിക്കുള്ള ഉള്ളി പൊരിക്കാനുണ്ട്, ചിക്കൻ കറി വെക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ മാഷാ അള്ളാ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്ര സെറ്റാവുന്നൊന്നും കരുതിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനത് മാങ്ങി വെച്ചിട്ട് അതിൻ്റെ മേലെ ദമ്മിട്ടു കേട്ടോ. കനലൊക്കെ കയറ്റിട്ടിട്ട് പിന്നെ നമ്മൾ ഇഞ്ചിക്കലൊക്കെ കയറ്റി വെച്ചിട്ട് ദമ്മിട്ടു കേട്ടോ. പിന്നെ ഇനി ചിക്കൻ കറി വെക്കട്ടെ എന്ന് കരുതിയിട്ട് അപ്പം തന്നെ ഞാൻ മാങ്ങയോട് കൂടി ചട്ടി വെച്ചു കേട്ടോ. ഞാൻ ചട്ടി വെച്ചിട്ട് എന്നാൽ ചിക്കൻ കറി വെക്കട്ടെ എന്ന് കരുതി. പിന്നെ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ അങ്ങനെ കാണിക്കണമെന്നില്ല കേട്ടോ. ഒക്കെ കൂടി ആയാൽ കുറച്ച് ലോങ് ആവും വീഡിയോ, അത് കരുതിയിട്ട് ഇത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാ ഇടാന്നാണ് കരുതിക്കൊണ്ട് ചിക്കൻ കറിയുടെ റെസിപ്പി. പിന്നെ അതാ ഉള്ളിയൊക്കെ ഇട്ടിട്ട് എണ്ണ പാർന്ന് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുത്തിട്ട് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുത്തിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്നെ സഹായിക്കാനായിട്ട് വേറൊരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവളിന്ന് സ്കൂളിൽ പോയിട്ടില്ല, പൊതുപരീക്ഷ കാരണം പഠിക്കാൻ വേണ്ടി ലീവ് എടുത്തേക്കാണ്. അപ്പോൾ കുറേ പഠിച്ചിട്ട് മച്ചി വെച്ച് ഭ്രാന്ത് തരിക പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിക്കാണ് കേട്ടോ. എന്നാൽ ജി ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മിക്സിയിൽ അരക്കാൻ കൊടുത്തതാണ്. പിന്നെ ആളിതാ ഫ്രിഡ്ജും നേരാക്കാൻ നിന്നിക്കണു കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോർ ഞാൻ തുറന്നോട് കൂടി ഞാൻ അതിൻ്റെ അടപ്പുമ്മ പാല് വെച്ചിരുന്നു. അപ്പോൾ അത് ഫുള്ള് അത് കൂടെ പോയിട്ടോ. അപ്പം അന്നോള് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഓൾ അതിന് നിന്നിക്കണം. മാഷാ അള്ളാ നല്ല അടിപൊളിയായിട്ടൊക്കെ ക്ലീൻ ചെയ്യണുണ്ട് കേട്ടോ ആള്. അപ്പോൾ ആൾക്കൊരു സഹായത്തിന് വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ അല്ലേ? നിങ്ങൾ ഇവരെ കൂടെ പോന്നല്ലേ?
ഒന്നൊന്നര സഹായം.
ആ അതാ കൊടുക്കത്, എളുപ്പം കൊടുക്കേ.
നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കി തരാണ്.
ഇരട്ടി അതാ ഇരട്ടി. അയ്യോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അവിടുന്ന്.
എന്നോട് അറിയില്ല ഉള്ളത്.
ഇതിലെന്താ വേറെ രണ്ട് പാത്രങ്ങൾ ഇരിപ്പുണ്ട്. പോരെ, വേണോ പൊടി വേണോ? തേങ്കും പൊടി വേണോ? തേങ്കും പൊടി വേണോ?
ഇതെങ്ങനെ?
ഡേ ഇങ്ങോട്ട് ഇറങ്ങി പോരാ അവിടുന്ന്. ഇങ്ങോട്ട് ഇറങ്ങടി
അമ്പിടി.
ഐഷ,
ഐഷ, നീ ഫ്രിഡ്ജിന് മുക്കൊക്കെ കയറാനായോ?
ഇങ്ങോട്ട് ഇറങ്ങടി.
ഐഷ.
അങ്ങനെ ഇയാളെ ഞങ്ങൾ ഇത് വരുത്തി, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ആ അയ്യന്നോ ടുട്ടു ടാ. ഇവിടെ ക്ലീനിങ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇതാ ഫ്രിഡ്ജിത്തെ സാധനങ്ങളെല്ലാതും വലിച്ചിട്ടപ്പോൾ ഇതാ ഈ കണ്ടതൊക്കെ നേരാക്കാനാണ് കേട്ടോ. പിന്നെ റേക്കിൻ്റെ അവസ്ഥ പറയണ്ട, അതായത് വീതനയുടെ എൻ്റെ ഒരു ചിക്കൻ കറിയും തേങ്ങാച്ചോറും കാരണം അത് അത് കയറി അലമ്പായിക്കണു. അപ്പം ഇനി ഇതെല്ലാതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാതും ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഓളോട് പറഞ്ഞു, എന്നാ ഇനി പോയി കുളിച്ചോ, കുട്ടീനെ ഞാൻ കുളിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എനിക്ക് ഇനി തുടക്കാൻ തന്നെ ഉള്ളൂ. അടിച്ചു വാരിട്ടിക്കണു കിച്ചൺ വരെ ഞാൻ അടിച്ചു വാരിട്ടിട്ട് ഇനി എനിക്ക് തുടക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അവളോട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യൽ എനിക്കൊക്കെ ഞാൻ സെറ്റ് ചെയ്തു, ഓളും സെറ്റ് ചെയ്യാൻ കൂടിട്ടോ. പിന്നെ ഓളങ്ങനെ കുളിക്കാൻ പോയി. ഞാനും ഐഷാനെ കുളിപ്പിച്ചിട്ട് പിന്നെ ഓളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത് തുടക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇയാളെപ്പോഴും ഞാൻ അതിൽ തന്നെ ഇരുത്തിക്കാണ് കേട്ടോ. അവിടെ നിന്നാണ് ഇറക്കിയിട്ടില്ല. ഇറക്കിയാൽ പിന്നെ ഫ്രിഡ്ജിൻ്റെ അടുത്ത് കയറും.
കേറോ?
തല അറിഞ്ഞിട്ടോട്ടിട്ട് മുട്ടി വാരടി പെണ്ണേ,
എന്നെ പിന്നെ പെണ്ണു ഒതുങ്ങി നിന്നാലേ മുടി വാട മുടി മുടി.
സൈഡൊക്കെ അറിഞ്ഞോ. എനിക്ക് തുടക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ തൊട്ടി കടത്തി കൊടുത്തിട്ട് ഇവളോട് ആട്ടിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ആള് തൊട്ടീന്നൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കളിക്കാൻ ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ കട്ടിൻ്റെ അടിയിൽ എന്തോ ആള് കാര്യമായിട്ട് ആടണതിൻ്റെ അടിയിൽ കണ്ടുക്കണു, അത് തപ്പി നോക്കുകയാണ്. പിന്നെ ഞാനങ്ങനെ ഡോറടച്ച് പോന്നു കേട്ടോ തുടക്കാൻ വേണ്ടിയിട്ട്. ഇനി തുടക്കൽ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ.
അങ്ങനെ ഗായ്സ്, എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളുടെ ഫുഡ് എന്തായിന്ന് പോയി നോക്കട്ടെ. എന്തായി എന്നറിയാൻ ചെറിയൊരു ആകാംക്ഷയുണ്ട്. ഫസ്റ്റ് വെക്കല്ലേ, എന്നാ പോയോക്കട്ടെ.
അങ്ങനെ ഗായ്സ് ചോറെന്തായി പോയി നോക്കട്ടെ. പിന്നെ അടപ്പ് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ അടച്ചൊക്കെ ഇത് നോക്കണം ചൂട് കൊടുക്കണേ. ഇതൊരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് അടച്ചേക്കണം കേട്ടോ.
നല്ല ചൂടുണ്ട് കേട്ടോ സാധനം.
ചൂടില്ലേ? അതിനി നാളെ വരെ ഉണ്ടാവും ചൂട്.
നാളൊക്കെ ഉണ്ടാവും.
ഇല്ല ഐഷ, ഐഷ പറ, നാളെ വരെ ചൂടുണ്ടാവൂലേ?
ഗൈസ്, ഐഷാൻ്റെ ഇവിടെ കണ്ട ഗൈസ്, ഇവിടെ പല്ല് വരുന്നുണ്ട്.
എന്റെ ഐഷ എൻ്റെ കീരിപ്പല്ല് കണ്ടോ?
എത്ര നീളം, എത്ര നീളം.
പൈക്കാ
ഞാനിവിടെ എടുക്കട്ടെ.
ഇവലെ കണക്ക് ദുനിയാവിലാരും തേങ്ങാച്ചോറ് ഇതുവരെയായിട്ട് വെച്ചിട്ടുണ്ടാവില്ലായിരുന്നു. നോക്കട്ടെ. ആ സെറ്റ് ആയിക്കണു ഗായ്സ്, സെറ്റ് ആയിക്കണു.
മണമുണ്ട്.
വെന്തുക്കണോ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. വെന്തുക്കണു, പക്ഷെ ഇപ്പൊ കുറച്ച് കമ്മിയുണ്ട്.
ഉള്ളി വേണ്ട, എനിക്ക് പേടിക്കണം,
ഉള്ളി വേണ്ട,
വിശക്കുന്നു.
വിശക്കുന്നു വിശക്കുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ.
സെറ്റ്.
സെറ്റ് സെറ്റ് ഇനി കാക്കുവിൻ്റെ കൂടി കൊടുക്കണം. ഇജ്ജ് കൊണ്ടേ കൊടുക്കൂലേ? ഓയ് ഉമ്മട്ടിക്ക് മാമാണ്ടേ? എൻ്റെ കുട്ടിക്ക് മാമാണ്ടേ? അതിൻ്റെ ഒരു കൂട്ടം പറയണ്ട. ഉമ്മട്ടിക്ക് മാമാണോ?
അതെന്തെടുത്തുക്കണു?
എന്തെടുത്തുക്കണടി?
ചോറാണ്. എന്താണ്?
ഏ എന്താടിയത്?
എന്തോ തോ. അവള് ജോണി ജോണി ഇപ്പൊ പാടും. ഓനി ഓനി.
ഗായ്സ്, ഇനി
അവള് ജോണി ജോണി പപ്പ പാടണ കാണിച്ചു കൊടുത്തേ.
ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.
അവൾക്ക് ജോണി ജോണി പപ്പ പാടണേ കാണിച്ചു.
ആര് മറ്റേ ജോണി Johnny പാടുവോ?
ഓള് ജോണി ജോണി Johnny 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 eating sugar. ഉമ്മച്ചി നേരത്തെ പാടുമ്പോ ഉമ്മച്ചി എടുത്ത് ഉമ്മച്ചി അങ്ങോട്ട് പോയില്ലേ?
ഏ എന്നാ പാടിക്ക Johnny Johnny.
Eating sugar, telling lies.
ആ അമ്മമ്മ
Open the mouth, open your mouth.
Open your mouth. ആ പപ്പ മമ്മ പപ്പ അതോ.
Mama, papa.
അപ്പം നമുക്കെന്നാ ഫുഡ് കഴിക്കാല്ലേ? കുട്ടി ഈ പാത്രങ്ങൾ എടുത്ത് കൊണ്ടോ. പാത്രങ്ങൾ ഞാൻ മോറിയിട്ട് ഇവിടെ വെച്ചിരിക്കാം കേട്ടോ. ഇതിൻ്റെ വലിപ്പിൻ്റെ ഉള്ളൊക്കെ വെച്ചിട്ടുള്ള ഇനി ഏതായാലും തിന്നായിരിക്കല്ലോ, അത് കരുതി. അങ്ങനെ ഞങ്ങളെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളൊന്ന് ഉച്ചമയക്കത്തിന് പോകുവാണില്ലേ? പാപ്പൊങ്ങ ഇറ്റി പാപ്പൊങ്ങ ഏ എന്നാ അതും വെച്ചിക്ക് താ, അതും വെച്ചിക്ക് താ, ഇതാ. ആ നല്ല കുട്ടി, സുന്ദരി, ഉമ്മച്ചിന്റെ സുന്ദരി ആരാ? ആ ഉമ്മച്ചിന്റെ സ്വത്തുമണി ആരാ? ആ ഉമ്മച്ചിന്റെ പൊന്നാരാ? ആ ഏച്ചല്ലേ, എന്നൊരു പാട്ട് പഠിക്ക. ആ ഐ എന്റെ കുട്ടിക്ക് മടിയായി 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 മടിയായി. എങ്ങനെ മടി പാപ്പൊങ്ങ? കണ്ണമ്പിക്ക കണ്ണമ്പേ കണ്ണമ്പാണെന്ന് അറിയില്ല കേട്ടോ. പാപ്പ എങ്ങനെ എന്താ തൊള്ളയില്? ആ അത് മച്ചിക്കടിക്ക തൊള്ളയിത്തത് മച്ചിക്കതായോ? താ എന്നാ പാപ്പാടുന്ന അവിടെ പാപ്പാടുന്ന പാപ്പാടുന്ന വേണ്ടത് വേണ്ട. അതെന്താ തേങ്ങ? പാപ്പാടുന്ന പട്ടി അല്ല പാപ്പാടുന്ന. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.